നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചിത്തിരപുരം വ്യൂ പോയിന്റിലാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച, ഇന്ന് നല്ല മഞ്ഞുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ മഴ പെയ്യുന്നതിൻ്റെ ഒരു ചാറ്റലൊക്കെ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. ഇപ്പോൾ ചിത്തിരപുരം വ്യൂ പോയിൻ്റ് സാധാരണ ഞായറാഴ്ച നല്ല ആൾക്കൂട്ടമാണ്. പക്ഷെ ഇന്ന് നല്ലതായിട്ട് ആൾ കുറവുണ്ട്. ഈ വ്യൂ പോയിന്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പല കാഴ്ചകളും കാണാം. കണ്ടോ, ഈ നിൽക്കുന്ന ജക്രാന്ത മരം, ജക്രാന്ത മരത്തിൻ്റെ പൂക്കളൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടതാണ്. അതോടൊപ്പം തന്നെ തേയിലത്തോട്ടം. ഇന്ന് ഞായറാഴ്ചയായിട്ടും ടൂറിസ്റ്റുകളുടെ ഒരു പ്രവാഹം കുറഞ്ഞു നിൽക്കുകയാണ്. സാധാരണ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ട്രാഫിക്കാണ് ശനി ഞായറൊക്കെ വരുമ്പോൾ. അല്ലാത്തപ്പോൾ നോർമലൊക്കെ പോകുന്ന പോലെയൊക്കെ തന്നെ ഉള്ളൂ ഇപ്പോൾ ട്രാഫിക്. ഒരു വീക്കെൻഡിൽ വരുന്നൊരു ട്രാഫിക് ഇവിടെ ഇപ്പോൾ കാണാനില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം സഞ്ചാരികൾ മൂന്നാറിലേക്ക് എത്തുന്നത് ഇപ്പോൾ കുറച്ച് കുറഞ്ഞു എന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ ഒരു കാഴ്ച ഇന്ന് ഞായറാഴ്ച വന്നപ്പോൾ എനിക്കൊന്ന് ഫീൽ ചെയ്തു കേട്ടോ. സാധാരണ ഞായറൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാല് കുത്താനോ വണ്ടി നിർത്താത്ത അവസ്ഥയിൽ തിരക്കുകളാണ്. പക്ഷെ ഇപ്പോൾ വളരെ കുറച്ച് വണ്ടികളെ ഇവിടുന്ന് പോകുന്നുള്ളൂ, അതേ കാണുന്നുള്ളൂ. എന്തായാലും നല്ലൊരു ആംബിയൻ്റാണ് ഇപ്പോൾ. ഇപ്പോൾ ഇങ്ങോട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം തേയിലയൊക്കെ കവാത്തെടുത്ത് നിർത്തിയേക്കാണ്, പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണ്. അപ്പോൾ അടുത്തൊരു കൊളുന്ത് വരാനൊക്കെ ഉള്ള രീതിയിലാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി വരുമ്പോൾ നമുക്ക് ആനച്ചാൽ പോണ റൂട്ടാണിത്. ഇവിടെ നമുക്കിവിടെ കെ എസ് ഇ ബിയുടെ ക്യാൻറ്റീനൊക്കെ ഉണ്ട് ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും നമുക്കിവിടെ ആഹാരം കിട്ടും. അതോടൊപ്പം തന്നെ എന്നോട് ചേർന്ന് തന്നെ ഒരു തട്ടുകടയുണ്ട്, അവിടെയും ചായ കിട്ടും. ഞായറാഴ്ച ഉച്ച വരെ ഉള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ ഇവിടുന്ന് ചായ നമുക്ക് കിട്ടും കേട്ടോ. ഇതിനോടടുത്ത് തന്നെയാണ് Chithirapuram I T C college ഉള്ളത്. പിന്നെ ഈ കാണുന്ന തേയിലത്തോട്ടമെല്ലാം പള്ളിവാസൽ എസ്റ്റേറ്റിൻ്റെ അണ്ടറിലാണുള്ളത്. നമുക്കതിൻ്റെ ബോർഡൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയർന്ന പ്രദേശത്താണ് ഈ ചിത്തിരപുരം വ്യൂ പോയിൻ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മൂന്നാർ ആനച്ചാൽ റൂട്ടാണ്. അതായത് മൂന്നാർ ആനച്ചാൽ തോക്കുപാറ കൂടി നമുക്ക് അടിമാലിക്ക് പോകാനുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ്. ഇപ്പോൾ അടിമാലി ഭാഗം മണ്ണിടിഞ്ഞ് കിടക്കുന്നതുകൊണ്ടൊക്കെ തന്നെ ടൂറിസ്റ്റുകൾ വരവും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് റോഡ് വഴി കൂടെയൊക്കെയാണിപ്പോൾ ബസ്സൊക്കെ സർവീസ് നടത്തുന്നത്. ഇങ്ങനെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണിത്. ഇപ്പോൾ തമിഴ്നാട് അടിക്കുന്ന മഴയുടെ ഒക്കെ ഒരു ചാറലൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു മാസം നവംബറാണ്, അതിൻ്റേതായ നല്ല മഞ്ഞും ഒക്കെ ദൂരത്തേക്ക് നോക്കി നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വ്യൂ പോയിൻ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് ഈവനിങ് ഒക്കെ സൺസെറ്റ് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നാൽ സൺസെറ്റൊക്കെ കാണാൻ നല്ല അതിമനോഹരമാണ്.